ഓം ശ്രീനാരായണ പരമഗുരവേ നമഃ. സുപ്രഭാതം. 1354-ാം ദിവസമായ ഇന്ന് 2025 ജനുവരി മാസം 28-ാം തീയതി ചൊവ്വാഴ്ച, 1200-ാം ആണ്ട് മകരമാസം 15-ാം തീയതി. ഗുരുവചനങ്ങളിലൂടെ ആചാര്യന്മാരാൽ ഉപദേശിച്ച എല്ലാ അറിവുകളെയും പഠിച്ചതിന് ശേഷം മാതാപിതാക്കന്മാരുടെയും ഗുരുവിൻ്റെയും ആജ്ഞയനുസരിച്ച് ശുദ്ധനായി ഗൃഹസ്ഥാശ്രമത്തിൽ പ്രവേശിക്കണം. ശ്രീനാരായണ ഗുരുദേവൻ. ശ്രീ എൻ കുമാരനാശാൻ എഴുതിയ ശ്രീനാരായണ ഗുരു ജീവചരിത്രം എന്ന പുസ്തകത്തിലെ 15-ാം അധ്യായത്തിലെ അവസാന ഭാഗമാണ് ഇന്ന് അവതരിപ്പിക്കുന്നത്. അവിടെ നിന്ന് സ്വാമി ശിവഗിരിയിൽ പൂയ മഹോത്സവം സംബന്ധിച്ച് സന്നിഹിതനായിരിക്കണമെന്നുള്ള ഉത്സവ ഭാരവാഹികളുടെ ഭക്തിപൂർവകമായ അപേക്ഷ അനുസരിച്ച് ഉടനെ പുറപ്പെട്ട് ശിവഗിരിയിലെത്തി. ശിവഗിരി മഹാദേവ പ്രതിഷ്ഠ ശാരദാ പ്രതിഷ്ഠയോടുകൂടി പെട്ടെന്ന് ആലോചിച്ച് ചെയ്ത ഒരു സ്ഥാപനമാണെന്നും അത് വേണ്ടത്ര പൂർവാലോചനയോടും ക്ഷേത്ര നിർമ്മിക്കുക മുതലായ ആവശ്യങ്ങൾ പൂർത്തിയാക്കിയ ശേഷവും ചെയ്തതല്ലെന്നുള്ള വസ്തുത പരസ്യമാണ്. പ്രതിഷ്ഠാ ദിവസം മുതൽ ക്ഷേത്രത്തിൻ്റെ സ്ഥാനത്തിൽ ഒരു ചെറിയ ഓലപ്പുര മാത്രമാണുള്ളത്. ക്ഷേത്രപ്പണി ജനങ്ങൾ വേഗം ആരംഭിച്ച് പൂർത്തിയാക്കുമെന്നായിരുന്നു സ്വാമി പ്രതീക്ഷിച്ചിരുന്നത്. ശിവഗിരി വിട്ട് പ്രതിഷ്ഠാനന്തരം സ്വാമി ആലുവയിൽ താമസം ആരംഭിച്ചതിനാൽ ജനങ്ങളുടെ ദൃഷ്ടി ക്രമേണ അങ്ങോട്ടേക്ക് ആകർഷിക്കപ്പെടുകയും ശിവഗിരിയിലെ കാര്യങ്ങൾക്ക് ഉത്സാഹം ഏതാണ്ട് കുറഞ്ഞു തുടങ്ങുകയും ചെയ്തു. അതുകൊണ്ട് തന്നെ ക്ഷേത്രപ്പണി ആരംഭിപ്പാൻ താമസം നേരിട്ടത്. എന്നാൽ സമുദായത്തിലെ പല യോഗ്യന്മാരും യോഗം ഭാരവാഹികളും സദാ അതിനെപ്പറ്റി ചിന്തിച്ചുകൊണ്ടും പണി ആരംഭിപ്പാൻ ഒരു നല്ല അവസരം പ്രതീക്ഷിച്ചുകൊണ്ടുമാണിരുന്നത്. ഉത്സവം സംബന്ധിച്ച് ശിവഗിരിയിൽ വിശ്രമിക്കുമ്പോൾ അവിടെ നിർമ്മിക്കേണ്ട ക്ഷേത്രത്തിൻ്റെ മാതൃകയെയും വലിപ്പത്തെയും മറ്റും പറ്റി സ്വാമി ഗാഢമായി ചിന്തിച്ചുകൊണ്ടിരിക്കുകയും ചില അഭിപ്രായങ്ങളെല്ലാം പ്രസ്താവിക്കുകയും ചെയ്തിട്ടുണ്ട്. വാക്കുകൊണ്ടും പ്രവൃത്തി കൊണ്ടും അനുഗമിക്കാവുന്നതായി സ്വാമിയുടെ അഗാധമായ ഹൃദയത്തിൽ ഇപ്പോൾ കിടക്കുന്ന മറ്റൊരു പാവനമായ അഭിപ്രായം തൻ്റെ ശിഷ്യന്മാരായ സന്യാസികളും ബ്രഹ്മചാരികളും അടങ്ങിയ ഒരു പ്രത്യേക സംഘം സ്ഥാപിച്ചും അതുമൂലം ജാതി മതഭേദം കൂടാതെ പൊതുവിൽ നാട്ടിലും ജനങ്ങൾക്കും ഒന്നുപോലെ ആധ്യാത്മികമായ ശ്രേയസ്സും സദാചാര സംബന്ധമായും വിദ്യാഭ്യാസ സംബന്ധമായുമുള്ള അഭിവൃദ്ധിയും ഉണ്ടാകുന്നതിന് യത്നിപ്പാൻ വേണ്ട ഏർപ്പാടുകൾ ചെയ്യണമെന്നുള്ളതാകുന്നു. സ്വാമിയുടെ സംക്ഷിപ്തമായ ഈ ജീവചരിത്രം തൽക്കാലം ഇവിടെ അവസാനിപ്പിക്കേണ്ടിയിരിക്കുന്നു. ഇതിനെ വായനക്കാർ അതിമനോഹരമായ അവിടുത്തെ ജീവചരിത്ര ഗാത്രത്തിൻ്റെ അസ്ഥികൂടം എന്ന് മാത്രം കരുതിയാൽ മതി. ഏവർക്കും നന്മ നിറഞ്ഞ ഒരു സുദിനം ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം. ഗുരുധർമ്മം ജയിക്കട്ടെ. ശബ്ദം നൽകിയത് സുജീഷ് മഹേശ്വരി.